കാസർഗോഡ് മുള്ളേരി ദേവാലയത്തിൽ ദേശീയ പതാക അഴിക്കുന്നതിനിടയിൽ ഷോക്കേറ്റ് മരിച്ച ഫാദർ ഷിൻസ് കുടിലിന്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തത് ആയിരങ്ങൾ. തലശ്ശേരി അതിരൂപതയിലെ വൈദികനും എടൂർ ഇടവകാംഗവുമായ ഫാദർ ഷിൻസിന്റെ മരണവാർത്ത ഞെട്ടലോടെയാണ് തലശ്ശേരി അതിരൂപത അറിഞ്ഞത്. തിരുപ്പട്ടം സ്വീകരിച്ച് 3 വർഷം മാത്രം ശുശ്രൂഷ ചെയ്ത അച്ഛൻ തന്റെ ഹൃദ്യമായ പെരുമാറ്റം കൊണ്ട് സർവ്വമതസ്ഥർക്കും വളരെ വേഗത്തിൽ സ്വീകാര്യനാവുകയായിരുന്നു. ഹൃദ്യമായ പുഞ്ചിരി കൊണ്ട് സുഹൃത്തുക്കളുടെയും ജനങ്ങളുടെയും മനസ്സിൽ ഇടം നേടിയ അച്ഛൻ. രാവിലെ 7 മണിക്ക് എടൂരിലെത്തിച്ച അച്ഛന്റെ മൃതശരീരം വീട്ടിൽ 8 മണിവരെ പൊതുദർശനത്തിന് വെച്ചു. തുടർന്ന് എടൂർ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം 10 മണിയോടെ സംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ചു. തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് വലിയമറ്റം, മാർ ജോർജ് ഞരളക്കാട്ട് എന്നിവർ സഹകാർമ്മികരായിരുന്നു. വിവിധ സന്യാസ സമൂഹങ്ങളിലെ മേലധ്യക്ഷന്മാർ, സന്യസ്തർ, എംഎൽഎമാരായ സണ്ണി Joseph, Sajeev Joseph, block panchayat president K Velayudhan, Aralam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ്, അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, മറ്റ് ജനപ്രതിനിധികൾ, സാമൂഹിക രാഷ്ട്രീയ മേഖലയിലെ നേതാക്കന്മാർ എന്നിവർ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ 1 ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് MS ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം 16-ന്. അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകൾ, പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. MS gold തനി തങ്കമല്ലേ? ഞാനും. പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് MS gold പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 1, 2, 3 തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി 2.9% മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ 1, ചിങ്ങം 16, പേരാവൂർ വെച്ച് കാണാം.
MS Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും MS ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.